നമസ്കാരം, real news. Home nursing placement security service മേഖലയിൽ ജോലിക്കാരെ നൽകുന്ന സ്ഥാപന ഉടമകളുടെ സംഘടനയായ Placement Security and Home Nursing Services Owners Association PHSOA സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടത്തുന്നതാണ്. അളകാപുരി ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന സമ്മേളനം മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ പങ്കെടുത്തു.
Home nursing placement security service മേഖലയിൽ ജോലിക്കാരെ നൽകുന്ന സ്ഥാപനങ്ങളുടെ ഉടമകളുടെ സംഘടനയായ Placement Security and Home Nursing Service Owners Association PHSOA സംസ്ഥാന സമ്മേളനം കോഴിക്കോട് അളകാപുരി ഓഡിറ്റോറിയത്തിൽ മെയ് 11-ന് നടക്കുമെന്ന് അസോസിയേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ജയശ്രീ മുഖ്യ പ്രഭാഷണം നടത്തും.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഹോം നേഴ്സിംഗ് പ്ലേസ്മെൻറ്റ് സ്ഥാപനങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് കഴിഞ്ഞ 12 വർഷമായി ആ മേഖലയിലും സാമൂഹ്യ മേഖലയിലും കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് PHSOA. Shri Ahmed Devarkovil MLA ആണ് നമ്മുടെ ഉദ്ഘാടനം നടത്താമെന്ന് ഏറ്റിട്ടുള്ളത്. ഡോക്ടർ എസ് ജയശ്രീ, ആരോഗ്യ standing committee chairperson doctor S Jayashree അതിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. മാറിവരുന്ന സാഹചര്യങ്ങളിൽ ഇന്ന് ഹോം നേഴ്സിംഗ് മേഖലയിലും പ്രൈവറ്റ് പ്ലേസ്മെൻറ്റ് മേഖലയിലും അനുഭവിച്ചു വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും അതിന് പരിഹാരമുണ്ടാക്കിയെടുക്കാനുള്ള ഒരുപാട് ശ്രമങ്ങളും നടപടികളും കഴിയാൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇനിയും ഒരുപാട് വിഷയങ്ങൾ ഈ മേഖലയിൽ പരിഹരിക്കപ്പെടുന്നതായി ബാക്കി നിൽക്കുന്നുണ്ട്. അത്തരം വിഷയങ്ങൾ സർക്കാരുകളെ ശ്രദ്ധയിൽപ്പെടുത്താനും ആ വിഷയങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കിയെടുക്കാനും വേണ്ടി ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ സമ്മേളനം ഞങ്ങൾ മുന്നിൽ കാണുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് എം എൻ സന്തോഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി, കോഴിക്കോട് ജില്ലാ president S Jimesh, secretary Ronald, treasurer mini Thanmaya Balussery, joint secretary P Sanu face to face എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. realnewsbalussery.